ഒരു വീടൊക്കെ മേടിച്ച് വല്ല നോർത്തിലെ പെണ്ണിനെയും കെട്ടിയിട്ട് ഇവിടെ അങ്ങ് സെറ്റിൽ ആയാലോ എന്ന് ആലോചിക്കുക. അടി ഉണക്കാനിട്ടാ തോന്നുന്നു ഗൈസ്. അപ്പൊ നമ്മൾ സോലങ് വാലിയിലേക്ക് പോവാണ് guys. Where we will kept our bike guys. Hey guys, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫൈനൽ ഡേ ആണ് മണാലിയിലത്തെ. ഇന്ന് ഞങ്ങൾ Solang Valley പോവും, ജക്കൂസിയിൽ പോവും, എന്നിട്ട് നേരെ വീട്ടിലും പോവും. വീട്ടിലല്ല, ഡൽഹി പോവും ഗൈസ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. Didin, where is Sahil? So we are leaving Manali today.
Yeah.
എല്ലാം എടുത്തില്ലേ ഗൈസ്? ഞങ്ങൾ എല്ലാം എടുത്തു. ഇങ്ങനെ കിടക്കണം നോക്കണ്ട, ജസ്റ്റ് ബോയ്സ് തിങ്സ് ഗൈസ്. അപ്പൊ നമുക്ക് പോവല്ലേ?
No, no, your skiing.
Let's go.
King mask.
The skiing mask with the uh, gloves.
Oh,
You take that.
yeah, yeah.
Yes, ബാ, let's go guys. അപ്പൊ നമ്മൾ നേരെ പോവാണ്. മദൻ ബ്രോ, ബാ, let's go. Bye bye. ഇനിയപ്പം ബാക്കി ബാക്കി വൈകുന്നേരം ഇട്ടേക്കാം. ഓക്കെ ആണോ? ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ എല്ലാവരോടും ബൈ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇത് രണ്ടു ദിവസം മുമ്പ് പെയ്ത മഞ്ഞാണ് ഗൈസ്. ഇതുവരെ അത് ഉരുകി തീർന്നിട്ടില്ല. എന്തായാലേ ഒന്നും ഉരുകി തീർന്നല്ല. അതുകൊണ്ട് തന്നെ നല്ല സ്ലിപ്പറിയാണ് ഗൈസ് ഇറങ്ങണ വഴിയൊക്കെ. ഓ, എപ്പോഴും ഈ ഇനി മിസ് ചെയ്യാൻ പോണത് ഈ വ്യൂ ആ അല്ലേ ഇതിനെ? എപ്പോഴും രാവിലെ എണീക്കുമ്പോ കാണുന്ന വ്യൂ ഇതാ. ഞങ്ങളിവിടെ നാല് ദിവസം, ഇന്ന് അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത് ഈ view guys. What a view guys. ഒരു വീടൊക്കെ മേടിച്ച് വല്ല നോർത്തിലെ പെണ്ണിനെയും കെട്ടിയിട്ട് ഇവിടെ അങ്ങ് സെറ്റിൽ ആയാലോ എന്ന് ആലോചിക്കുക. നല്ല രസമല്ലേ? ഓ, ഇവിടെ ആകുമ്പോൾ ഒരു ഗുണമുണ്ട് ഗൈസ്, എന്നും കുളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഒരിക്കലും വേർക്കുള്ളല്ലോ. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ കുളിച്ചാൽ മതി. അത് അത് തീരെ മൂടാണ് അല്ലേ സാക്കി? ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പം ജക്കൂസി ജക്കൂസിന് പോണം പോണം എന്ന് വിചാരിക്കും. പക്ഷെ ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. കാരണം നമ്മൾ എന്തെങ്കിലും പണിയിൽ ബിസി ആയിരിക്കും. അപ്പം ഇന്ന് ലാസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും you want to experience that jacuzzi. എന്തായാലും നേച്ചറിൻ്റെ ഓരോരോ ഏതാണ് ഓരോരോ അത്ഭുതങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ നാച്ചുറൽ ഹോട്ട് വാട്ടർ. ഈ തണുപ്പത്ത് ഇവിടെ മഞ്ഞ് പെയ്താലും അവിടെ ഹോട്ട് വാട്ടർ ആയിരിക്കും. എന്താ അവസ്ഥ അല്ലേ? ഓ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ ഇങ്ങോട്ട് വന്ന ഗൈസ് എന്താണേലും. അപ്പൊ ദേ ഇതാണ് ഇവിടുത്തെ ഹോട്ട് വാട്ടർ ജക്കൂസി. ഇവിടെ നമ്മൾ കുളിച്ചു കുളിച്ചു. ഓ സീനാട്ടോ. ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാ, ലൈറ്റ് ചൂടേ അല്ല. അപ്പൊ പിന്നെ കുറച്ച് കഴിയുമ്പോ ബോഡി അഡാപ്റ്റ് ആയിക്കോളും. അപ്പൊ കിടിലനാട്ടോ എന്റെ മോനെ, കിടിലൻ ജക്കൂസി. തിളച്ച വെള്ളോടാ അത്, തിളച്ച വെള്ളം, കിടിലൻ ജക്കൂസി ഗൈസ്. അപ്പൊ നിങ്ങൾ മണാലി വരുമ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാ. Bye guys.
Ah,
ഞാൻ അവിടെ ചെന്നിട്ട് സെൻഡ് ചെയ്യാം. ഓക്കെ ഓക്കെ. ഷഡ്ഡി ഉണക്കാനിട്ടാ തോന്നുന്നു എന്റെ പൊന്നോ. അങ്ങനെ നമ്മൾ നേരെ ബൈക്കും എടുത്ത് പോവാണ്. നമുക്ക് റെന്റ് ബൈക്ക് കിട്ടി. നമ്മൾ വേറൊരു സ്കൂട്ടർ എടുത്തല്ലേ? അതെ, ഒരു സ്കൂട്ടർ ഒരു ബൈക്ക്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ. Okay,
ശരിയാ. ഓക്കെ, പോടാ. നീ എവിടെ പോ?
let's go boy, let's go.
Yeah, boy. Oh, man. പോ. They push the video.
എടാ petrol pump. Come on Nitin, enter baby.
Oh, വാ വാ. Yeah, മോനെ.
Okay
Yeah, boy. So,
guys, guys അപ്പൊ നമ്മൾ സോലങ് വാലിയിലേക്ക് പോവാണ് ഗൈസ്. Let's go.
വാ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ എന്താണ്?
എന്നയാ?
That's fine.
Oh, oh, no, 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 that's mine. എടാ, that's mine.
ഏ ആ ദേ ടേക്ക്.
That's mine.
നമ്മൾ എവിടേക്കോ എത്തിയിട്ടുണ്ട്. നമ്മൾ സൊളങ് വാലിയിലേക്ക് പോണ റൂട്ടായിരുന്നു. ഇപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ചകൾ നമ്മൾ കണ്ടത് ഗൈസ്. കിടിലൻ പിക്കൊക്കെ കിട്ടും. ഇതേ അവിടെ ഫുൾ സ്നോ ആയിട്ട് ഇപ്പോഴും ഉരുകി ഉരുകി തീർന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഫുഡ് കഴിഞ്ഞിട്ട് ഇറങ്ങി.
Because I have don't have mobile, no. That's what I was.
Okay, let's go guys. Guys ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കണ്ടേ. ആ വ്യൂ നോക്കിയാണ് ഗൈസ് ഞാൻ ഫുഡ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. വാവ്.
Where is this Solang Valley, bro? What's the time now, bro? What's the time? The block.
Yeah, we we can go there. We can. So we have to park our bike.
Guys, ഭയങ്കര തിരക്കാണ് guys. കാണില്ലേ? Where we will kept our bike, guys? തിരക്ക്, സോളങ് വാലിയിലേക്കുള്ള തിരക്ക് ഗൈസ്. സോളം വാലിയിലേക്കുള്ള പോക്കാട്ട ഗൈസ്, നടക്കൂല. ബൈക്കിലൊക്കെ വന്നാ ഇവിടുന്ന് വെച്ചിട്ട് അഞ്ച് കിലോമീറ്റർ നിങ്ങൾ നടക്കണം ഗൈസ്. നല്ല രസമാണ്.
Hey!
അയ്യേ, ഇത്ര ഉള്ളോ? ആയിരം രൂപയും രണ്ട് ചാട്ടും. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇങ്ങോട്ട് മുമ്പോട്ടൊന്നും ബൈക്ക് കടത്തി വിടൂല. എല്ലാവരും ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ നടന്നു വേണം പോവാൻ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ guys ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡ്. സത്യം പറഞ്ഞാൽ സീസൺ ടൈമിൽ വരാതിരിക്കുക നല്ലത്. മാങ്ങ പോണ വഴിയാണ് ഗൈസ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ നടക്കണം നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട്. എന്ത് തിരക്കാണ് മാങ്ങാണ്ടി. വ്യൂ ഒക്കെ നല്ലതാ, പക്ഷെ ഊമ്പിയ തിരക്ക്, ഊമ്പിയ തിരക്ക്. ഇനി ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. Three kilometre guys. Oh Padan, how you feel?
Can't say.
Oh നല്ല വ്യൂ ഒക്കെ ഉണ്ട്, പക്ഷെ ഫുൾ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്ക്. എന്റെ മോനെ. അഗൈൻ ഇതാണ് ഇവിടെ നമ്മുടെ കെ എസ് ഇ ബി പോലെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട്. ഇവിടെ തോന്നുന്നു ഇലക്ട്രിസിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്യണം. വാ, ഫുള്ള് പ്രശ്നമാണ്, ട്രക്കിംഗ് ആണ് മൊത്തം. അവിടെ എന്ത് ഊമ്പിയാ വഴിയാ. വഴി കണ്ടോ ഗൈസ്, ഫുള്ള് ചെളി. എന്ത് ചെളിയാടാ. അങ്ങനെ ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ നടന്ന് Solang Valley എത്താറായി.
പക്ഷെ ഞങ്ങൾ ടയേർഡല്ല ഗൈസ്.
ആ ഒട്ടും ടയർഡല്ലേ ഗൈസ്? യെസ്, ഞങ്ങൾ ഇനിയും വേണേ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ നടക്കും അല്ലടാ. ഞങ്ങളുടെ ബസ്സുകാർ മിസ്സായ we are walking to Delhi.
Yes.
Yes.
And Saki will give the amount. What?
No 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 Nitin, me, Saki walking to Delhi from Manali. How was that sound?
Yes. It sounds very good.
Okay, we take two days to reach in Manali. New Year at some Y areas. അല്ലേടാ?
If we are with Mahin, it's always adventure. Doesn't matter it's a five kilometer or a hundred. Bro, we'll do it. We'll do it.
Let's go bro. നീയല്ലേ ടയേർഡായില്ല തന്നെ? You are cold blooded bitch man. Come.
Cold-blooded. Cold-blooded. Get up.
അങ്ങനെ.
Now go.
Okay, one second. This was the post now. Okay,
Oh, go.
അതിൽ പിടിച്ച ഷേക്കിംഗ് വരും.
Wait,
okay,
My okay.
നമ്മൾ സ്കീയിങ് ചെയ്യാൻ പോവാണ്. സ്കീയിങ് നമ്മൾ ഇവിടുന്ന് ഐറ്റംസ് ഒക്കെ മേടിച്ച് നമ്മൾ സ്കീയിങ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഒക്കെ മാറി ഗൈസ്. ഞാൻ നീല, അവൻ റെഡും ബ്ലാക്കും, പിന്നെ ഏതോ ഒരു ചാണ പച്ച. അല്ല അതല്ല, ബ്ലൂ ഉണ്ട്
ചെയ്യണം.
ഗൈസ്. അപ്പൊ ഇതാണ് Solang Valley. ആ ചേച്ചിയാണ് നമ്മളെ കൊണ്ടുപോണേ. സാക്കിയേ നുമ്പി നടന്ന്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഓ ബാക്ക് ബാക്കി നടന്നാ നീ, ഞാൻ ഫ്രണ്ട് നടന്നോളാം.
She was she was uh, working so slow, so I thought she let me do first.
So but your order come to negative hundred അല്ല negative thousand now, and in morning it's like negative ten thousand.
പുതിയ കിയ ഗൈസ്, എല്ലാ വണ്ടിയും ബാക്കോട്ടാണ് ഗൈസ് പോണത്. തിരക്ക്. ഇവരുടെ സ്കീ ഇത് വെച്ച് നടക്കാം നമുക്ക്. ഇതിന് ഒരു മുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യണത്. വാവ്.
ഒരു കാര്യം ചെയ്യാം, ട്രൈപോഡ് വെച്ചൊരു പിക്ക് എടുക്കാം ഇപ്പൊ.
ആ ഏത് ആ പിക്ക് വേണേ എടുക്കാം. ഇവിടെ ഒരു മെനയില്ല. ഇത് സ്കീയിങ് പറഞ്ഞ മണ്ടത്തരം കാണിച്ചോണ്ടിരിക്ക. ആ ആ ഓ
Okay. Okay, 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 okay.
അങ്ങനെ ഫൈനലി ആ തിരക്കിന്ന് നമ്മൾ വണ്ടി കൊണ്ട് വെച്ച് നമ്മുടെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു ഗൈസ്. അതുകൊണ്ട് കുറെ വീഡിയോ എടുക്കാൻ ആ തിരക്കിൻ്റെ എടുക്കാൻ പറ്റിയില്ല. ഇത് തിരക്കാരെന്നറിയോ ഗൈസ്? അയ്യോ ഓ പക്ഷെ നമ്മള് ഒരു വണ്ടി റെന്റിനെടുത്ത് അത്രയും നടന്നു പോണത് അത്രയും വെർത്തായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നണില്ല സൊലങ് വാലിയിൽ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ Solang valley പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ. നമ്മളിനി നേരെ ബസ്സിൽ കയറി പോവാ. അപ്പൊ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചേക്കുവാണ് ഇപ്പൊ മൊബൈൽ. ഫൈനലി നമ്മൾ മണാലിയിൽ നിന്ന് വിട പറയാൻ പോകുന്നു. What you say Saki?
I'm freezing first. It was good. It was amazing experience with you guys.
Yes. എവിടെ നിതിനെന്തി Guys?
Where is Nitin?
അങ്ങനെ മണാലിയിലത്തെ അവസാനത്തെ ദിവസം മാൾ റോഡിൽ കൂടെ നടക്കുന്നു. മാൾ റോഡിൽ ഭയങ്കര തിരക്ക് അല്ലേ? എപ്പോഴും ഇവിടെ തിരക്കാണ്. എന്ത് തിരക്കത്? ഞങ്ങൾ ഹോട്ടലിൽ കയറി വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. അതിനു മുമ്പ് ഫുഡ് തീർന്നു പോയി ഗൈസ്. എല്ലാം ഇവനാ തീർത്തെ.
ആ ഇനി എല്ലാം എന്റെ അടുത്ത് പറ.
നമ്മൾ ഈ വണ്ടിയിൽ അന്ന് ട്രാവൽ ചെയ്യുന്നത്. അവിടെ കിടിലം വോൾവോ, കിടിലം വോൾവോ, പുതിയ വോൾവോ ആന്ന് തോന്നുന്നു. ഞാൻ കേറി കണ്ടായിരുന്നു.
പച്ച കുതിര.
വാ നമുക്ക് കേറ്. ആണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സീറ്റ് അത്. Our seat is no no back side, back side.
ഇതാ ഇതാ
അത് തന്നെ.
മൂന്നര ഒരുപ്പിച്ച അങ്ങനെയായിരുന്നു ബുക്ക് ചെയ്ത് നമ്മള്.
ആ എന്തി? അല്ലല്ല, അത് മറ്റേ വണ്ടിയല്ലടാ, ഇത് പുതിയ Volvo.
ഇത് പോടാ
Here here here.
നോക്കിടാ ഒരു We have two train, huh?
Okay, good.
എടുക്കുന്ന പണിയായിരിക്കും.
Okay okay.
Okay.
അപ്പൊ ഗൈസ് നമ്മൾ നേരെ ഡൽഹിയിലേക്ക്. യെസ്.
അങ്ങനെ ഫൈനലി നമ്മൾ കാശ്മീരി ഗേറ്റ് എത്തിയിരിക്കുന്നു. വീണ്ടും നമ്മൾ ഡൽഹി. സക്കിൽ അതെ, എന്റെ പൊന്നെ, മണാലിയിൽ ഇവിടെയൊക്കെ സെയിം തണുപ്പ്.
തണുപ്പ് മാറിയിട്ടില്ല ഗോപു.
എന്താണെന്നറിയില്ല, ഞാൻ വിചാരിച്ചത് നമ്മൾ മണാലിയിലൊക്കെ പോയി കഴിഞ്ഞ് വരുമ്പോ തണുപ്പിച്ചിട്ട് കുറവുണ്ടാവുന്ന. പണ്ടാരം പിടിക്കാൻ നല്ല തണുപ്പ്. ആ രാവിലെ വെളുപ്പിനായതുകൊണ്ടാണ്. പക്ഷെ എന്റെ പൊന്നോ, ഓ നമ്മൾ ഇനി നേരെ ടെടിയുടെ വീട്ടിലേക്കല്ലേ? ഓക്കെ, ടെടിയുടെ വീട്ടിലേക്ക്. പിന്നെ നിതിന്റെ കൂട്ടുകാരി ടീനയുടെ വീട്ടിലെത്തിക്കോട്. ഇന്ന് ഇവിടെയാണ് സ്റ്റേ. അല്ലടാ, നമുക്ക് ഉള്ളി പോവാ.
Yes, sir.
ടീനയുടെ വീട്ടിൽ വന്ന് കുക്ക് ചെയ്തു. ആരാ കുക്ക് ചെയ്തേ?
ഞാൻ.
ഗൈസ്, ഇതാണ് ടീന. എവിടെ? ടീന വർക്കിന് പോവാണ്. അവിടെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നതാ?
Mm, mm.
ആണോ? ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാം.
Ah, made made by Mahin.
Oh, clean ചെയ്തോ നീയോ?
എന്താടാ എന്റെ വീട്ടിലും പാത്രത്തിൽ ഞാനാ ക്ലീൻ ചെയ്യുന്നത്.
ഒന്നുമില്ല.